പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് BJP March ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നാൽ ജില്ലാ ആശുപത്രിയും അതുപോലെ താലൂക്ക് ആശുപത്രികളും PHCകളും മാത്രമാണുള്ളത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇത് വെറുതെ ഞാൻ ഇരട്ടച്ചങ്കാണ്, 2-3 ചങ്കുണ്ട് എനിക്ക് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് ഇത്രയും ധൈര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ഈ അനാസ്ഥ കാണിച്ച അനാസ്ഥയ്ക്ക് കൂട്ടുനിന്ന ഡോക്ടർമാരുണ്ട് ഇവിടെ. ആ ഡോക്ടർമാരെ നിങ്ങൾ ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്താൽ പോരാ. ചിലപ്പോൾ നിങ്ങളൊരു പേരിന് വേണ്ടി നിങ്ങൾ ചെയ്യുമായിരിക്കും. ഇവിടെ നിന്ന് കാസർഗോട്ടേക്ക് സസ്പെൻഡ് ചെയ്തു, അട്ടപ്പാടിയിലേക്ക് സസ്പെൻഡ് ചെയ്തു, അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യുമായിരിക്കും. അങ്ങനത്തെ പരിപാടി കൊണ്ടൊന്നും ഇവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ യുവമോർച്ചയ്ക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും ഇതിലും നന്നായി പ്രതിഷേധിക്കാനും ഇതിലും നന്നായി സമരം ചെയ്യാനും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇതൊരു clear case of medical negligence ആണ്. മെഡിക്കൽ നെഗ്ലിജൻസിന്റെ ഒരു കേസിനെ വന്നിട്ട് ഇവിടെയുള്ള ഡോക്ടർമാർ, അതുപോലെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ ലൈസൻസ് ക്യാൻസൽ ആക്കണം. അല്ലാതെ ഇവർ വെറുതെ ഒരു സസ്പെൻഷൻ എന്തെങ്കിലും ചെയ്തിട്ട് നാളെ അവർ വേറൊരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യില്ല എന്ന് ആര് കണ്ടു? അപ്പൊ അവരുടെ മെഡിക്കൽ ലൈസൻസ് റദ്ദാക്കാൻ സാധിക്കണം. ഒരു ദിവസം ആ കുട്ടി ഇവിടെ വന്നു, ഒരു ദിവസം നിങ്ങൾ ബാൻഡേഡ് വെച്ച് കൊടുത്തു, പിറ്റേ ദിവസം അവർ വന്നു. അന്ന് നോക്കിയ ഡോക്ടറും അതിനുശേഷം നോക്കിയ ഡോക്ടറും എല്ലാ ഡോക്ടർമാരുടെയും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ മെഡിക്കൽ ലൈസൻസ് ഉൾപ്പെടെ എല്ലാം ക്യാൻസൽ ചെയ്യണം. അങ്ങനെ ക്യാൻസൽ ചെയ്താൽ മാത്രമാണ് ഒരു മാതൃകാപരമായിട്ട് ഞങ്ങൾക്ക് ഇതിനെ കാണാൻ സാധിക്കുള്ളൂ, ആ കുട്ടിക്ക് നീതി ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ വേണമെങ്കിൽ നിങ്ങൾ ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പരട്ടച്ചങ്കെങ്കിലും ഉണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കാം. അല്ലാതെ വെറുതെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ചങ്കിട്ട് വീണ ജോർജ് മന്ത്രി ഞങ്ങളുടെ പവർഫുൾ മന്ത്രിയാണ്, ഏറ്റവും വലിയ ആരോഗ്യരംഗമാണ് കേരളം എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് കാര്യമില്ല. അതിനുള്ള നടപടി എടുക്കുന്നവരെ BJPയും യുവമോർച്ചയും ഞങ്ങളെ എല്ലാ മോർച്ചകളും ഇവിടെ സമരം നടത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധ്യക്ഷനായ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മളുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ ഇവിടെ ക്ഷണിക്കുന്നു.
വയസ്സുകാരിയെ കൈമുറിച്ചു മാറ്റിയ സംഭവം, ഗുരുതരമായ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈപ്പത്തി മുറിച്ചു മാറ്റിയ സംഭവം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് അരുൺ ആലത്തൂർ, നമ്മുടെ റിപ്പോർട്ടർ അരുൺ ആലത്തൂരാണ് ഇത് ജനങ്ങളിലേക്ക് ഈ വാർത്ത എത്തിച്ചത് എന്നുള്ളതാണ്. ആ വിഷയത്തിലാണിപ്പോൾ പാലക്കാട് രൂക്ഷമായ പ്രതിഷേധം അലയടിക്കുന്നത്.
കുമാർ, യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അഞ്ജിത്ത്, സംസ്ഥാന സമിതി അംഗം ശ്രീ ലിനേഷ്, യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹികളായ ശ്രീ ഷിജു, ശ്രീ സുഭാഷ്, മറ്റ് യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹികളെ, മണ്ഡലം general secretary Shri RG Milan, Shri Ashokan, Karshaka Morcha ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അംബുജാക്ഷൻ, മറ്റ് പാർട്ടിയുടെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും നമസ്കാരം. എല്ലാ കാര്യത്തിലും കേരളം നമ്പർ 1 ആണ് എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും പത്രമാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് വലിയ രീതിയിൽ പ്രസ്താവനകൾ നടത്തുന്ന ഈ കേരളത്തിന്റെ മണ്ണിലെ കൃത്യസമയത്ത് കൃത്യമായ ചികിത്സ ലഭിക്കാത്തതിന്റെ പേരിൽ ഒരു പിഞ്ച് കുഞ്ഞിന്റെ കൈ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്ന സമയത്ത് സർവ്വസാധാരണക്കാരന് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികള് മനുഷ്യന്മാരുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ചികിത്സ തേടിക്കൊണ്ടൊരു യുവതി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയ സമയത്ത് അവർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ ഒരു ഡോക്ടർ തന്നെ പത്രമാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയുകയുണ്ടായി, ആവശ്യത്തിനുള്ള ചികിത്സാ ഉപകരണങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് ചികിത്സകൾ പല സമയത്തും നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു, ശസ്ത്രക്രിയകൾ നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ഈ പാലക്കാട് ജില്ലാ ആശുപത്രി നമുക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് പോലുള്ള പൊതുവെ ഭൂമിശാസ്ത്രപരമായി വലിയ കേരളത്തിലെ വലിയ ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. അട്ടപ്പാടി താലൂക്ക് എന്ന് പറയുന്നത് ആലപ്പുഴ റവന്യൂ ജില്ലയോളം വലിപ്പമുള്ള ഒരു താലൂക്കാണ് അട്ടപ്പാടി താലൂക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിരവധിയായ ആളുകൾക്ക് ചികിത്സ ആവശ്യങ്ങൾക്ക് അവർ എത്തിച്ചേരേണ്ടതായിട്ടുള്ളത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ്. ഈ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ നിരവധിയായ സമരങ്ങൾ BJPയുടെ നേതൃത്വത്തിൽ ഇതിനു മുൻപ് നടന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മതിയായ ചികിത്സ ഇവിടെ ലഭ്യമാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പല്ലശ്ശേന പഞ്ചായത്തിലെ കേവലം 13 വയസ്സ് മാത്രമുള്ളൊരു കുട്ടി, 9 വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ്. അവര് അവരുടെ അമ്മയുടെ വീട്ടിൽ പോയി ഓടിക്കളിക്കുന്ന സമയത്ത് വീണ് കയ്യിൽ ചെറിയൊരു പ്രശ്നം വന്നു. സാധാരണ കുട്ടി അവര് എന്താണെന്ന് പോലും, ഇവിടെ ജീവിതം എന്താണെന്ന് പോലും ആരംഭിക്കുന്നതിന് മുൻപാണ് അവരെ വീണ് പരിക്ക് പറ്റി ആ കുട്ടിയുമായി അവരുടെ വീട്ടുകാര് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലാണ് ആദ്യം പോയത്, അല്ലെ? ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പോയി വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി. ചിറ്റൂർ താലൂക്ക് ആശുപത്രി ഉദ്ഘാടനം നടത്തിയിട്ട് മാസം 3 തികഞ്ഞിട്ടില്ല, 3 മാസം പോലും തികഞ്ഞിട്ടില്ല ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം നടത്തിയിട്ട്. ആ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പോയ സമയത്ത് അവിടെ ആവശ്യത്തിനുള്ള ഡോക്ടർമാരില്ല, നിങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലേക്ക് ആ കുട്ടിയുമായി ഓടിയെത്തുകയാണ് കുട്ടിയുടെ കുടുംബാംഗങ്ങൾ. ഇവിടെ എത്തി ഡോക്ടർമാരെ ഇവിടെ നോക്കുന്നു. ഇവിടെ നോക്കി എല്ലൊടിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അതിനാവശ്യമായ സർജറി പോലും നടത്താതെ കയ്യില് പ്ലാസ്റ്റർ ഓഫ് പാരീസ് എല്ലാം ഇട്ടുകൊടുത്തുകൊണ്ട് പ്ലാസ്റ്റർ ഇടുകയാണ്. ഈ പ്ലാസ്റ്റർ ഇട്ട് ആ കുട്ടി ആ വേദനയുമായി തന്നെയാണ് തിരിച്ചു പോകുന്നത്. അന്ന് രാത്രി വീട്ടിലെത്തി വേദന കൊണ്ട് പൊളയുന്നു. തൊട്ടടുത്ത ദിവസവും വേദന വരുന്നു. അതിനെ തുടർന്ന് അവരുടെ വീട്ടുകാർ വീണ്ടും ആശുപത്രിയിൽ വരുന്ന സമയത്ത് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന്, ജീവൻ നിലനിർത്തേണ്ട ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുള്ള മറുപടി എന്താണ്? അത് സ്വാഭാവികമായിട്ട് വേദനയുണ്ടാവും, കുറച്ച് പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാൽ വേദന മാറുമെന്ന് പറഞ്ഞുകൊണ്ട് പെയിൻ കില്ലർ കൊടുത്തുകൊണ്ട് ആ കുട്ടിയെ പറഞ്ഞു വിടുകയാണ്. ആ പെയിൻ കില്ലർ കഴിച്ചും വേദന മാറാതെ 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ആശുപത്രിയിലെത്തി ഇവിടെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അവർക്ക് ബോധ്യമാവുന്നത്, ഈ പ്ലാസ്റ്റർ അയച്ചു കഴിഞ്ഞ സമയത്ത് ബോധ്യമാവുന്നത് അവിടെ മുഴുവൻ ഇൻഫെക്ഷൻ ആയിരിക്കുക. അണുബാധ ബാധിച്ച് ആ കുട്ടിയെ നിങ്ങൾ ഉടനടി മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്നാണ് ജില്ലാ ആശുപത്രിയിൽ നിന്ന് പറയുന്നത്. പിഞ്ചു പാവങ്ങള് ഇവിടെ അന്നനാളത്തെ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകള്, സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകള്, പാവപ്പെട്ട ആളുകള്, അവരുടെ ആശ്രയമായ ജില്ലാ ആശുപത്രിയിലെ ഒരു ചെറിയ അസുഖവുമായി വരുന്ന സമയത്ത് അവരെ ഒരു മാറാരോഗിയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ ആവശ്യത്തിന് ചികിത്സ നൽകാതെ ചികിത്സ നിഷേധിച്ചുകൊണ്ട് അണുവിഷബാധയിലേക്ക് ആ കുട്ടിയെ മാറ്റിക്കൊണ്ട് ഇവിടെ ബോധപൂർവമായ രീതിയിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. ആ കുട്ടി തുടർന്ന് മെഡിക്കൽ കോളേജിൽ എത്തി നോക്കുന്ന സമയത്ത് അന്ന് രാത്രി തന്നെ ആ കുട്ടിയുടെ കൈ അറുത്തു മാറ്റേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. ഇനി ജീവിതകാലം മുഴുവൻ കൈയില്ലാതെ ഒരു കുട്ടിയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ചികിത്സ നിഷേധിച്ചുകൊണ്ട് ശരിയായ രീതിയിലുള്ള ചികിത്സ നടത്താതെ ഗുരുതരമായ പിഴവാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സമയത്ത് ഇവിടെ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് DMOന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരു കുട്ടിയുടെ ജീവിതം മാത്രമല്ല, ഒരു കുടുംബത്തിനെ, ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാക്കുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. വിടരും മുൻപേ തന്നെ കൊഴിഞ്ഞു വീഴുന്ന പൂവ് കണക്കെ ആ കുട്ടിയുടെ ബാല്യത്തെ നിങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇനി ജീവിതകാലം മുഴുവൻ ആ കുട്ടി ഒരു കൈയില്ലാതെയാണ് കഴിച്ചുകൂടേണ്ടതായിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പാണ്. നിങ്ങൾ കേരളം നമ്പർ 1 ആണെന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ നീതി നിഷേധിക്കപ്പെടുകയാണ്, ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. അവരുടെ ജീവിതത്തെയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇത് സംഭവിച്ച ഈ ആശുപത്രി അധികൃതർക്കെതിരെ, ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളാത്ത പക്ഷം അതിശക്തമായ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും പ്രവർത്തകന്മാരുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഒരു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്ന സമയത്ത് വളരെയധികം വിഷമത്തോടുകൂടി തന്നെ ഞാൻ പറയട്ടെ, ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവാത്ത പക്ഷം നിങ്ങൾ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള സമരവുമായി ഈ നാട്ടിലെ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടതിനെതിരെ അതിശക്തമായ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ വരും ദിവസങ്ങളിൽ സമരരംഗത്തുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിലാണ് ജില്ലാ ആശുപത്രിയിലേക്ക് BJPയുടെ മാർച്ച് നടക്കുന്നത്. ശക്തമായ പ്രതിഷേധം വിഷയത്തിൽ ഉയരുന്നുണ്ട്. Janam TVയാണ് പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത എത്തിച്ചത്. എന്തായാലും ആ വാർത്ത ഒടുവിൽ BJP ഏറ്റെടുത്തു. ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്.